പോലീസ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്നതിൻ്റെ കാരണം, Grounds of Arrest, വെറുതെ വാക്കാൽ പറഞ്ഞാൽ പോരാ, അത് നിർബന്ധമായും രേഖാമൂലം, അതായത് എഴുതി തന്നെ നൽകണം. ഇതേതെങ്കിലും വലിയ സാമ്പത്തിക കുറ്റങ്ങൾക്ക്, PMLA പോലുള്ള സാമ്പത്തിക കുറ്റങ്ങൾക്കോ അല്ലെങ്കിൽ UAPA പോലുള്ള തീവ്രവാദ കുറ്റങ്ങൾക്കോ മാത്രമല്ല, സാധാരണ ഇന്ത്യൻ ശിക്ഷാ നിയമം അല്ലെങ്കിൽ പുതിയ ഭാരതീയ ന്യായ സംഹിത BNS പ്രകാരമുള്ള ഏത് കുറ്റകൃത്യത്തിനും, അതായത് ഒരു മോഷണക്കേസിലോ അടിപിടി കേസിലോ എന്തിന് ഒരു വാഹന അപകടക്കേസിൽ പോലും ഇത് ബാധകമാണ്. ഇത് നമ്മുടെ ഭരണഘടന നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. ഭരണഘടനാപരമായ അവകാശം. നമ്മുടെ ഭരണഘടനയുടെ Article 21, അതായത് ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, Article 22 അറസ്റ്റിനെതിരായ സംരക്ഷണം എന്നിവ ഇത് നിങ്ങളുടെ മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. കാരണം എഴുതി നൽകാത്തത് ഈ മൗലിക അവകാശത്തിൻ്റെ ലംഘനമാണ്. പണ്ട് പോലീസ് പറയാറുള്ളത് ഇങ്ങനെയാണ്: ഞങ്ങൾ കാരണം വാക്കാൽ പറഞ്ഞിരുന്നു. അറസ്റ്റിലായ ആൾ പറയും എന്നെ ഒന്നും പറഞ്ഞ് കേൾപ്പിച്ചിട്ടില്ല. ഈ തർക്കത്തിന് ഇനി സ്ഥാനമില്ല. രേഖയാണ് പുതിയ താരം. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പേടിയും സമ്മർദ്ദവും കാരണം പോലീസ് പറയുന്നത് എന്താണെന്ന് പോലും പലർക്കും മനസ്സിലാവില്ല, ശരിയല്ലേ? എന്നാൽ ഈ രേഖ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അത് നിങ്ങളുടെ അഭിഭാഷകന് നിങ്ങൾക്ക് നൽകാൻ കഴിയും. എന്തിനാണ് ഈ അറസ്റ്റ് എന്ന് കൃത്യമായി അഭിഭാഷകൻ മനസ്സിലാക്കി നിങ്ങളുടെ ജാമ്യത്തിനോ മറ്റ് നിയമ നടപടികൾക്കോ വേണ്ടി അഭിഭാഷകന് ഉടൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും ഒരു സംശയം വരാം. ഒരാളെ മോഷണം നടത്തുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊരാളെ ഉപദ്രവിക്കുന്ന സമയത്തോ കയ്യോടെ പിടികൂടുമ്പോൾ അപ്പോൾ തന്നെ ഒരു പേപ്പർ എടുത്ത് പോലീസിന് എഴുതി കൊടുക്കാൻ കഴിയുമോ? കഴിയില്ല, ശരിയാണ്. അത്തരം അപൂർവ സാഹചര്യങ്ങളിൽ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാരണം വാക്കാൽ പറഞ്ഞാൽ മതിയാകുമെന്ന് കോടതി സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അങ്ങനെ വാക്കാൽ പറഞ്ഞാലും നിങ്ങളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതിന് കുറഞ്ഞ് 2 മണിക്കൂർ മുമ്പെങ്കിലും അറസ്റ്റിന്റെ കാരണം രേഖാമൂലം നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കണം. എന്തിനാണ് ഈ 2 മണിക്കൂറെന്നറിയാമോ? നിങ്ങളുടെ വക്കീലിന്, അഭിഭാഷകന് ആ പേപ്പർ വായിച്ചു പഠിച്ച് മജിസ്ട്രേറ്റിന് മുമ്പിൽ നിങ്ങൾക്കായി വാദിക്കാനുള്ള സമയം കിട്ടാൻ വേണ്ടിയാണ് ഈ സമയം. അപ്പോൾ പോലീസ് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നാൽ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ശാന്തമായിരിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും പോലീസിനോട് തർക്കിക്കുകയോ ബലം പ്രയോഗിക്കുകയോ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അത് നിങ്ങളുടെ കേസ് കൂടുതൽ വഷളാക്കുകയുള്ളൂ. ഇനി